എല്ലാവർക്കും നമസ്കാരം. ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ഈസ്റ്റർ ആയിട്ട് എന്താ ഉണ്ടാക്കുക? അങ്ങനത്തെ സ്പെഷ്യൽ വിഭവങ്ങളൊന്നും അല്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഒരു കൂട്ടാനുണ്ടാക്കാണ്. കഴിഞ്ഞ ദിവസം മേടിച്ച കോവയ്ക്കാണ്. അപ്പൊ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് ബാക്കി വരുമല്ലോ. അപ്പൊ ഈ പരിപാടി തിരക്കില് ഓടി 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 അത് കുറച്ച് പഴുത്തു തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ നല്ല മൂവാണ്ടൻ മാങ്ങയും കിട്ടി. അപ്പൊ സാധാരണ മാങ്ങ മാത്രം ഇട്ടിട്ടാണ് ഞാനിങ്ങനെ കൂട്ടാൻ വെക്കാറ്. എനിക്ക് തോന്നി എന്നാ കോവയ്ക്കയും കൂടെ ഇടാന്ന്. അപ്പൊ കോവയ്ക്കയുണ്ട്, മാങ്ങയുണ്ട്, സവാളയുണ്ട്, ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, അതെ കറിവേപ്പിലയുണ്ട്, മുളക് പൊടിയുണ്ട്, ഉപ്പുണ്ട്, ഇത്തിരി വെള്ളമുണ്ട്.
ഞാഞ്ഞയുണ്ട്,
പിന്നെ മഞ്ഞൾപ്പൊടി വേണം, വെളിച്ചെണ്ണ വേണം, കടുവറുത്ത് ഇടണല്ലോ അവസാനം. അപ്പൊ ഇത്തിരി കടുകും രണ്ട് ഉള്ളിയും കൂടെ മൂപ്പിച്ചിട്ടാൽ നല്ല വാസനയായിരിക്കും.
കൽച്ചട്ടിയും വേണം.
താളിച്ചിട്ട് വേണം. അപ്പൊ പ്രധാനമായിട്ട് ചെയ്യേണ്ട സാധനങ്ങൾ കോവയ്ക്ക, നല്ല മൂവാണ്ട മാങ്ങ.
കോവയ്ക്ക മൂവാണ്ടൻ മാങ്ങ.
ഏത് മാങ്ങയായാലും മതി കേട്ടോ. എന്റെ കയ്യിൽ മൂവാണ്ടനുള്ളതുകൊണ്ട് ഇട്ടുന്നുള്ളൂ. പുളി നോക്കിയിട്ട് എത്ര പുളി വേണം അതനുസരിച്ചിട്ട് മാങ്ങ ചേർത്തോളൂ.
മൂവാണ്ടനാവുമ്പോ പുളി കുറവാണ് മൂവാണ്ടനാവുമ്പോ.
അതെ അതെ. സവാള, പച്ചമുളക്, ഇഞ്ചി. ഇനിയിപ്പോ തിരക്ക് എന്ന് പറഞ്ഞ വെക്കേഷൻ ആയതുകൊണ്ട് ഈ കുട്ടികൾക്ക് ജോലിക്ക് അല്ല, കുട്ടികൾക്ക് ചോറ് കൊടുത്ത് വിടണ ഒരു ജോലി കുറവായിരിക്കുമല്ലോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, അല്ലെങ്കിൽ ഉപ്പൊക്കെ രണ്ടാമത് ചേർക്കാലോ. മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഒരല്പം വെളിച്ചെണ്ണ
ഒന്ന് താളിക്കാൻ.
താളിക്കാനോ. ഇനി ഇതിനെ ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മിയെടുക്കണം.
അപ്പൊ ആറ് കൈകൊണ്ടൊക്കെ തിരുമ്മി തരുമ്പോ ഒരു സാധനം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാവുന്നതല്ല.
അതെല്ലാ വീട്ടിലെ എല്ലാ ഭാര്യമാരും ചെയ്യുമ്പോ അങ്ങനെ തന്നെയല്ലേ.
അതാണ് ഭാര്യ സ്നേഹം, അമ്മ സ്നേഹം, ഇതൊക്കെ ഇതാണ്.
പക്ഷെ ഇത് രണ്ടിലും കൂടുതലായിരിക്കും പെമ്മക്കൾ ഉണ്ടാക്കി കൊടുക്കുമ്പോ. ഓ, എന്താ അതിന്റെ ഒരു സ്വാദെന്നറിയോ? എന്റെ ജീവിതത്തിൽ ഇതുപോലെ കഴിച്ചിട്ടില്ല എന്നൊക്കെ ആയിരിക്കുള്ളൂ അച്ഛന്മാര് പറയണം.
ഇത് കറക്റ്റ്.
ആ അതല്ലേ.
എന്റെ മോള് സൂപ്പറാ.
അല്ല, മോളുണ്ടാക്കണതിന് കുറവുകൾ ഉണ്ടാവില്ല ഒരിക്കലും, കൂടുതൽ മാത്രമേ ഉണ്ടാവുള്ളൂ. Good morning.
അവിടെ ഒരാൾ ഷർട്ട് ഇടാണ്ട് വന്നിട്ടുണ്ട്.
അതെ, ഷർട്ട് ഇടാണ്ട് വരുന്നുണ്ട്.
ഉറക്കത്തിൽ നിന്ന് എണീറ്റതാ.
ഇനിയുണ്ടല്ലോ ഒരാളോ രണ്ടാളോ?
ഒരാളുള്ളൂ.
ആ, കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. രണ്ടും ഉറക്കത്തിൽ നിന്നിട്ടില്ല.
എന്തുട്ടുണ്ടാക്കണേ?
അതൊരു ഈസി കൂട്ടാൻ. അമ്മ എന്തുട്ടാ ഉണ്ടാക്കിക്കണം? അമ്മയ്ക്ക് സാമ്പാർ വെച്ചൂടെ ചോദിക്കാം ഉടനെ. പക്ഷെ ഇന്നലത്തെ കൂട്ടാൻ ആകാശത്തിന് ഇഷ്ടമായി തോന്നുന്നു കേട്ടോ.
ഇന്നലെ ഞാനേ ഒരു മുരിങ്ങക്കായ ഉണ്ടായിരുന്നു. അപ്പൊ ആ മുരിങ്ങക്കായും പരിപ്പും കൂടെ ഒരു തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ചു. അത് പക്ഷെ ആകാശത്തിന് ഇഷ്ടപ്പെട്ടു. ഇത് ഒരു ഇത്തിരി നേരം ഇവിടെ ഇരിക്കട്ടെ.
ഒരു കുട്ടളം ചോറുണ്ട്.
അതെ, കുട്ടളം ചോറൊക്കെ ഉണ്ടോ? അപ്പൊ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് അതൊന്ന് വിശ്രമിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ നാളികേരം ഒന്ന് അരച്ചെടുക്കാം. നാളികേരത്തിൽ ഞാൻ ഒരു സാധനം ചേർക്കണില്ല, വെറുതെ നൈസായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാട് ഒഴിക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവട്ടെ. നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കി.
ഇന്ന് പാചകവാചകം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ദേ വന്നേക്കണം നോക്കൂ, ഒരു അതിഥി, ഒരു മയില് എവിടെന്നോ വന്നിരിക്കണതാ. മിടുക്കൻ. ദേ പോണു.
പോലെ ഇങ്ങോട്ട് വരൂ.
പോയി മയിൽക്കുട്ടൻ പോയി.
അത് കുട്ടനല്ല, കുട്ടിയായിരിക്കും. അതിന് ഇതില്ലല്ലോ, പീലില്ലല്ലോ, കുറവല്ലേ ഉള്ളൂ.
അതൊക്കെ വിടർത്തിക്കോളും.
അപ്പൊ കഷ്ണമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിനി നാളികേരം ചേർക്കാം കേട്ടോ. ഇതിലൊന്നും ചേർത്തിട്ടില്ല, വെറുതെ പച്ച നാളികേരം അരച്ചതാണ്. ഇത്തിരി വെള്ളം കൂടെ ചേർക്കാം. ഇനി ഇത് സിമ്മിൽ വെച്ചിട്ട് നല്ലപോലെ വെന്ത് കുറുകി വരട്ടെ.
കുറുകട്ടെ.
അപ്പൊ നമ്മുടെ കൂട്ടാനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല വാസനയുണ്ട്. അപ്പൊ ഇപ്പുറത്ത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് വറുക്കണം. അപ്പൊ കടുക് വറുക്കുമ്പോ കടുക്, കുറച്ച് ഉള്ളി, കറിവേപ്പില മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വറ്റൽമുളകൊന്നുമില്ല. ചീനച്ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക്,
പോട്ടെ.
ഉള്ളി,
ഉള്ളേ ഉള്ള മൊരിയണന്റെ മണം.
അതെ, മൊരിയണേന്റെ മണം,
ഉള്ളി മൂത്ത് കഴിയുമ്പോ കറിവേപ്പില,
കറിവേപ്പില. ഇനി ഉണ്ടല്ലോ ഒരു അല്പം മുളക് പൊടി.
അല്പം മുളക്കാപ്പൊടി.
അതെ, ഗ്യാസ് ഓഫ് ചെയ്തു. കൂട്ടാനിലേക്ക് ചേർക്കാം.
സൂപ്പർ, നല്ല വാസനയുണ്ട്. വിശപ്പ് തന്നെ മാറും.
അപ്പൊ നമ്മുടെ കോവയ്ക്ക മാങ്ങ കൂട്ടാൻ റെഡി.
റെഡ്.
മാങ്ങ മാത്രം ഇട്ടിട്ട് കൂട്ടിയേർത്ത് അവിയൽ വെക്കാം. അതിങ്ങനെയല്ല, അത് വ്യത്യാസമുണ്ട്. അത് അടുത്ത ദിവസം കാണിക്കാം കേട്ടോ. നല്ല മൂവാണ്ട മാങ്ങയാണെങ്കിൽ അതൊരിത്തിരി ചെനച്ചു തുടങ്ങണം, അപ്പോഴാണ് ആ കൂട്ടാന് സ്വാദുണ്ടാവുക. ഇങ്ങനെ വെക്കുമ്പോ ഞാൻ മാങ്ങ മാത്രം ഇട്ടിട്ടാണ് വെക്കാറ്. കോവയ്ക്കും കൂടെ കിട്ടിയപ്പോൾ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കൂട്ടാൻ കണ്ടുല്ലോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.